Hi friends, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഇൻഡിപെൻഡൻസ് ഡേക്ക് ഇടാൻ പറ്റിയ ഒരു സിമ്പിളായിട്ട് മേക്ക് ചെയ്യാൻ പറ്റിയ ഒരു Hair bow video ആയിട്ടാണ്. അതിനുവേണ്ടി നമ്മൾ ഒരു ബോ എടുത്തിട്ടുണ്ട്, സാറ്റിൻ റിബൺ ചുറ്റി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ 3 കളറുള്ള ഷീറ്റ് എടുത്തിട്ടുണ്ട്. 7 സെൻറ്റിമീറ്റർ നീളവും 3 സെൻറ്റിമീറ്റർ വീതിയുമുള്ള പീസുകളാണ് എടുത്തിട്ടുള്ളത്. ഇതിലും ചെറുതാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൈസ് ചെറുതാക്കാം, വലുതാക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. കാണാൻ ഭംഗി ഒരു മീഡിയം വലുപ്പത്തിലാണ്. ഈ ഒരു ഭംഗിയാണ് കൂടുതൽ, ഈ ഒരു സൈസാണ് കൂടുതൽ ഭംഗിയുള്ളത്. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. 3 പീസ് ഇതുപോലൊന്ന് കേർവായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. മൂന്നും ഇതുപോലെ ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് സെൻറ്ററിൽ പശ തേക്കുക. ഗ്ലൂ ഗണ്ണാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഏറ്റവും നല്ല ഗ്ലൂ ഗണ്ണ് ഉപയോഗിക്കലാണ്. MB 6000 പശയും ഉപയോഗിക്കാം. പക്ഷെ അതിനെ നമ്മൾക്ക് കുറച്ച് നേരം അലിഗേറ്ററൊക്കെ വെച്ചിട്ടൊന്ന് പിടിച്ച് വെക്കേണ്ടി വരും, ടൈം എടുക്കും. സ്പീഡിൽ ചെയ്യാൻ പറ്റുന്നത് ഗ്ലൂ ഗണ്ണാണ്. ചെറിയ കുട്ടികളൊക്കെ ഗ്ലൂ ഗണ്ണ് ഉപയോഗിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. ഇതുപോലെ ഇങ്ങനെ പശ തേച്ച് വെക്കുക. ഓർഡറിൽ തേച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് കുറച്ച് സമയം ഒരു സെക്കൻഡ് ഒന്ന് പിടിച്ച് നിന്നാൽ തന്നെ അത് ഒട്ടിക്കോളും. ഇനി നമുക്ക് സെൻറ്ററിൽ വെക്കാൻ വൈറ്റ് കളറാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ബ്ലൂ വേണമെങ്കിലും എടുക്കാം. ഫ്ലാഗിൻ്റെ സെൻറ്ററിൽ ആ ബ്ലൂ പോലെ വെക്കാം. പിന്നെ ബോമൽ കൂടി അതിനെ ഫിറ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കണം സെൻറ്ററിൽ വെക്കുന്ന ആ പീസ് വെക്കേണ്ടത്. എന്നാലേ സ്ട്രോങ് ആയിട്ട് നിൽക്കുള്ളൂ. ഇതുപോലെ ഇങ്ങനെ ഒന്ന് വെക്കുക നമ്മൾ. പിന്നെ അതിൻ്റെ കൂടെ ചെറിയൊരു അലിഗേറ്റർ ക്ലിപ്പും കൂടി ചെയ്യുന്നുണ്ട്. അതിൽ സൈസ് ഒരു 5 സെൻറ്റിമീറ്ററെങ്കിലും സൈസ് കുറച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അലിഗേറ്റർ ക്ലിപ്പും സെയിം മെത്തേഡിൽ തന്നെയാണ് ചെയ്യുന്നത്. ബോമലിങ്ങനെ ബോമൽ ചെയ്ത അതേ രീതിയിൽ തന്നെയാണ് അലിഗേറ്റർ ക്ലിപ്പിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് പശ തേച്ചാൽ മതി. ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.